ഹായ് ഹലോ, അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചേച്ചിമാരുടെ റിക്വസ്റ്റ് പ്രകാരമായിട്ടുള്ള പുതു പുത്തൻ വീഡിയോ ആണ്, offer വീഡിയോ. നമുക്ക് കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ കോൾസ്, എന്താ നിങ്ങളുടെ ഷോപ്പിൽ offer വീഡിയോ ഇടാത്തതെന്ന്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അഞ്ചല്ല പത്തല്ല 25% ഓഫറിൽ നമ്മൾ ഇന്ന് കൊടുക്കുന്നത്. അപ്പൊ ചേച്ചിമാരെ ചേട്ടന്മാരെ ആവശ്യമുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നേരിട്ട് വരിക. നേരിട്ട് വരികയാണെങ്കിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിന്റെ ഉള്ളിൽ തന്നെ വരണം അരുൺ ടെക്സിലേക്ക്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. മാർച്ച് വരെ offer വീഡിയോ ഉണ്ട്. അപ്പൊ ഇടയിലിടയിൽ നമ്മൾ offer വീഡിയോ ഇടുന്നതാണ്. പുതിയ പുതിയ കളക്ഷന്റെ ഇടയിൽ offer വീഡിയോ കൂടി ഇടുന്നതാണ്. അപ്പൊ ഇത് പഴയതല്ല, പുതിയ സ്റ്റോക്ക് തന്നെയാണ്. നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടിയാണ് ഇത്. 25% നമ്മൾ offer വീഡിയോ കൊടുക്കുന്നത്. അപ്പൊ എല്ലാം നിങ്ങൾക്ക് എല്ലാം കാണണമെങ്കിൽ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ നമ്മുടെ പുതിയ പുതിയ offer വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടും വേണം. വരൂ, വീഡിയോയിലോട്ട് പോവാം. ദാ ഇത് ഫുള്ളും offer വീഡിയോ ആണ്. നല്ല മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഒരു ഐറ്റാണിത്. അത് പിങ്ക് ജെറിയും കളർ ജെറിയും മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു സാരിയാണിത്. സെമി ടസറിൽ വരുന്ന ഒരു സാരിയാണ്. ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഞാനിതിൽ നിന്ന് ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. ആദ്യം തന്നെ ഇതിന്റെ റേറ്റ് പറഞ്ഞേക്കാമേ. ദാ നല്ലൊരു വെയ്റ്റ്ലെസ് സാരിയാണേ. ഇതിന്റെ റേറ്റ് വരുന്നത് 520. അപ്പോൾ ഇതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് 25% ഡിസ്കൗണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് വെറും 390. 520 ആണ്. അപ്പോൾ ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 390 രൂപയ്ക്ക്. വെയ്റ്റ്ലെസ് സാരിയാണ്. അപ്പോൾ ഇത് ഓഫറിലായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് സെയിലാവും. ഒരു 2 ദിവസം മാത്രമേ നമ്മുടെ അടുത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ദാ നല്ലൊരു വെയ്റ്റ്ലെസ് സാരിയാണ്. നമുക്ക് ഓഫീസ് യൂസിനും പിന്നെ ടീച്ചേഴ്സിനും ചെറിയൊരു ഡെയിലി വെയർ ആയിട്ടും കൂടി ഇത് യൂസ് ചെയ്യാമേ. ബോഡിയിൽ ഇങ്ങനത്തെ ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു വെയ്റ്റ്ലെസ് സാരിയാണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് ബോഡിയിലും ബോർഡറും. ഇതാണ് പല്ലു പോർഷൻ. നല്ല ഭംഗിന്റെ ഒരു ഗ്രീൻ. അടുത്തൊരു ഐറ്റം വരുന്നത് സിൽവർ ജെറിയിൽ വരുന്ന സാരിയാണേ. ഇതും സെമി ടെസറിൽ വരുന്ന സാരിയാണേ. ഇതിന്റെ റേറ്റ് 1200. അപ്പോൾ നിങ്ങൾക്ക് offer പ്രൈസിൽ വരുന്നത് വെറും 900. നല്ലൊരു ഇതും നല്ല ഭംഗിയുള്ള ഫങ്ഷൻ വെയർ സാരിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. സിൽവർ ജെറിയിലാണ് നമ്മൾ ബോർഡർ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബോഡിയിൽ. ബോഡിയിൽ ഇങ്ങനത്തെ ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. ബോർഡറിൽ ഇങ്ങനത്തെ സിൽവർ ജെറി വരുന്നുണ്ട്. ഇതാണ് പല്ലു പോർഷൻ. വിത്ത് ടെസൽസോട് കൂടിയാണ് വരുന്നത്.
ഇതിന്റെ ബ്ലൗസ് ഇതാണ് വരുന്നത്. ബ്ലൗസ് ചെറിയൊരു പ്രിന്റും വരുന്നുണ്ട്. സ്ലീവിലേക്ക് ഇങ്ങനത്തെ സിൽവർ ജെറിയും വരുന്നുണ്ട്. അപ്പോൾ offer പ്രൈസ് വരുന്നത് 900. അതിന്റെ കളർ ചേഞ്ച് ആണിത്. ഇതാ, ഇത് നല്ലൊരു കളറാണ്. അപ്പോൾ ആവശ്യമുള്ളതൊക്കെ ചേച്ചിമാരെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. ഇതാ അടുത്തൊരു വേറൊരു ഡിസൈനാണിത്. offer പ്രൈസിൽ വരുന്നത് 900. 1200-ന്റെ സാരി offer പ്രൈസിൽ 900 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഇതൊരു നേവി ബ്ലൂ. ഇതിലേതെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ വീഡിയോ കോൾ വഴി അല്ലെങ്കിൽ ഫോട്ടോ ആയിട്ട് അയക്കുന്നതാണ്. ഇത് നല്ലൊരു ഷെയ്ഡാണ്. നല്ലൊരു പയർ പച്ച വിത്ത് ഒരു ഡാർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡിന്റെ ഇതാണ് വരുന്നത് പ്രിന്റ്. അടുത്തൊരു ഐറ്റം വരുന്നത് ദാ ഇതൊരു ഫങ്ഷൻ വെയർ സാരി ആയിട്ടാണ് ഈ സാരി വരുന്നത്. ഇതിന്റെ റേറ്റ് 1360. അപ്പോൾ ഇതിന്റെ offer പ്രൈസിൽ വരുന്ന റേറ്റ് വെറും 1020 രൂപ. ദാ, ഇത് ഫങ്ഷൻ വെയർ സാരിയാണേ. 1020 രൂപയാണിത്. ഇതിൽ നമ്മൾ കളർ ജെറിയാണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബോർഡർ. ഈ ബോർഡറാണ് ഇതിന്റെ നല്ലൊരു ഭംഗി. ബോർഡറിൽ നോർമലി നമുക്ക് ബോർഡറിൽ ഒരേ ഡിസൈനാണ് വരിക. ഈ എൻഡ് മുതൽ ഈ എൻഡ് വരെ ഒരേ ഡിസൈൻ ആയിട്ടാണ് വരിക. ഈ സാരിയിൽ ഇത് വരയ്ക്കും ഒരു ഡിസൈൻ, അതിന്റെ ഈ സൈഡ് ഒരു ഡിസൈൻ, ചെറുതായിട്ടൊരു ഡിസൈൻ. അതാണ് ഇതിന്റെ ഭംഗി. കളർ ജെറിയിലാണ് ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ദാ ഇതാണ് പല്ലു പോർഷൻ. വിത്ത് ടെസൽസോട് കൂടി വരുന്ന സാരി തന്നെയാണ്. ബോഡിയിൽ ഫുള്ള് ഇങ്ങനത്തെ ഒരു മൈൽഡായിട്ടുള്ള ഒരു ഡിസൈനാണ് ഡിജിറ്റൽ പ്രിന്റായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ദാ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതിന്റെ ബ്ലൗസ് ഇതാ, ബ്ലൗസ് കണ്ടോളൂ, എന്ത് ഭംഗിയാ. ബാക്ക് നെക്കിൽ ഇങ്ങനത്തെ ഡിസൈൻ വരുന്നുണ്ട്. ഇതാ ബാക്ക് നെക്കിന്റെ ഈ ഡിജിറ്റൽ പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിലേക്ക് ഇങ്ങനത്തെ കളർ ജെറിയും വരുന്നുണ്ട്. അപ്പോൾ ഇത് offer പ്രൈസിൽ വരുന്നത് 1020 രൂപ. വേറൊരു മോഡൽ സാരി. നമ്മൾ ഇതിനു മുമ്പ് കണ്ടത് കളർ ജെറിയാണ്, ഇത് കോപ്പർ ജെറിയാണ്. കോപ്പർ ജെറി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാരി തന്നെയാണ് കോപ്പർ ജെറിയിൽ വരുന്നത്. അതായത് ഫങ്ഷൻ വെയർ സാരിയാണ്.
ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ മൈൽഡായിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതിൻ്റെ ബോർഡർ കോപ്പർ ജെറിയിൽ ഇങ്ങനത്തെ ഒരു ചെറിയ ഒരു പോർഷൻ വേറൊരു ഡിസൈനും വേറൊരു പോർഷൻ വേറൊരു ഡിസൈനും. ഇതാ ഇതാണ് പല്ലു പോർഷൻ. പല്ലു പോർഷനിൽ ഇങ്ങനെ കോപ്പർ ജെറിയാണ് നമ്മൾ ഒരു ലൈൻസ് ഡിസൈൻ പോലെ കൊടുത്തിരിക്കുന്നത്. റേറ്റ് സെയിം, അതിൻ്റെ റേറ്റ് തന്നെയാണ് 1020. offer പ്രൈസിൽ വരുന്നത് 1020. ഇതാണ് ബ്ലൗസ്. ഒരു സൈഡ് ചെറിയൊരു ബോർഡറും മറ്റേ സൈഡ് ഒരു വലിയൊരു ബോർഡറാണ്. ഏത് ബോർഡർ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്ത് സ്ലീവിലേക്ക് വെക്കാമേ. അതിൽ തന്നെ ഇതാ, ഓ എന്തോ ഒരു ഭംഗിയത്. ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ ചെറിയൊരു ഡിജിറ്റൽ പ്രിന്റിൻ്റെ നല്ലൊരു കളർ കോമ്പിനേഷനാണിത്. ഇതാ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമ്മൾ offer പ്രൈസിൽ 1020 രൂപ. അടുത്ത സാരി വരുന്നത് ജെറിയിൽ തന്നെ ജർമ്മൻ ജെറിയിൽ വരുന്ന സാരിയാണേ. ഇതാ ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ ഡിജിറ്റൽ പ്രിന്റും ജർമ്മൻ ജെറിയാണ് ബോർഡറിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ offer പ്രൈസിൽ വരുന്നത് 1020 രൂപ. 1360 offer പ്രൈസിൽ 1020. ഇത് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇത് കോപ്പർ ജെറിയാണ് വരുന്നത് ഇതിൽ. ഓ എന്തൊരു ഭംഗിയത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ലീഫിന്റെ ഒരു ഡിസൈനാണ് ബോഡിയിൽ ഫുള്ളും വരുന്നത്. ഇതാ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് ഇത്. പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനത്തെ ചൂസ് ചെയ്തോളൂ. നേരിട്ട് കാണുമ്പോൾ നല്ല നല്ല ഭംഗിയാണ്. അപ്പോൾ ചേച്ചിമാരെ, ഇത് offer പ്രൈസ് വീഡിയോ ആണ്. മിസ്സാക്കാതെ ഫുള്ളായിട്ടും കണ്ടിട്ട് ആവശ്യമുള്ള എല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുക്കുക. നല്ലൊരു പിങ്കിന്റെ ഷെയ്ഡ്. ഇതും ജർമ്മൻ ജെറിയിൽ വരുന്ന സാരിയാണേ. ഇതൊരു സിൽവർ ജെറിയിൽ വരുന്ന ഒരു സാരിയാണിത്. അപ്പോൾ ഇത് offer പ്രൈസിൽ വെറും 1020 രൂപ. ഫങ്ഷൻ വെയർ സാരിയാണ്. അടുത്തൊരു ഐറ്റം വരുന്നത്, ആദ്യം തന്നെ ഞാൻ റേറ്റ് പറഞ്ഞേക്കാം. 1400 ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മൾ offer പ്രൈസിൽ കൊടുക്കുന്നത് 1050 രൂപ. ഓപ്പൺ ചെയ്യാം.
ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ സ്ക്വയറിന്റെ ഡിസൈൻ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ദാ ഇത് കളർ ജെറിയാണ് ഇതിൽ വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ. നല്ലൊരു വെയ്റ്റ്ലെസ് സാരിയാണ്, ഫങ്ഷൻ വെയർ സാരിയാണ്. അപ്പോൾ ഫങ്ഷന് വേണ്ടിയവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ഇതാണ് ബ്ലൗസ്. ഇതൊരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഇത് ജർമ്മൻ ജെറിയിൽ വരുന്ന സാരിയാണ്. ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ ലീഫിന്റെ ഡിസൈൻ വരുന്നേ. Discount, sorry, offer പ്രൈസിൽ വരുന്നതാണ്, ഡിസ്കൗണ്ട് അല്ല. 25% ഓഫറാണ്. അപ്പോൾ offer പ്രൈസിൽ വരുന്നത് വെറും 1050 രൂപ. ഇതൊരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്. ഈ സാരിയുടെ നല്ലൊരു പ്രത്യേകതയാണ് ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ സിൽവറിന്റെ ഒരു ജർമ്മൻ ജെറിയും പിന്നെ ബോർഡറിൽ ഇങ്ങനത്തെ ഒരു പിങ്കിന്റെ ജർമ്മൻ ജെറിയാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ദാ, ഇതൊരു നല്ലൊരു ഗ്രീൻ. 1050 രൂപയാണിത് offer പ്രൈസിൽ വരുന്നത്. ദാ, ഇതൊരു ഓണിയൻ പിങ്കിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ഷെയ്ഡാണേ. ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. പിന്നെ ആവശ്യമുള്ളവർക്കെല്ലാം ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഷോപ്പ് കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിന്റെ ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ നേരിട്ട് വരാണെങ്കിൽ തിരുവില്വാമല ടൗൺ ആണ്. ടൗണിൽ നിന്ന് 4.5 കിലോമീറ്റർ ഉള്ളിൽ തന്നെ വരണം. നമ്മുടെ ഗവൺമെന്റ് സ്കൂളുണ്ട്. സ്കൂളിൽ നിന്നിട്ട് ഒരു നാലാമത്തെ ബിൽഡിംഗ് ആയിട്ടാണ് വരിക. ദാ. 1050ആണ് ഇപ്പം ഞാൻ കാണിച്ച ഐറ്റം. ഇനി അടുത്ത ഐറ്റം ഒരെണ്ണം കാണിക്കാമേ. ഇത് 1040. അപ്പോൾ offer പ്രൈസിൽ നിങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നത് വെറും 780 രൂപ. ഓപ്പൺ ചെയ്യാം. ഒരു സൈഡ് ഒരു ചെറിയൊരു ബോർഡറാണേ, മറ്റേ സൈഡ് നല്ലൊരു വീതിയുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ബോഡിയിൽ ഇങ്ങനത്തെ ചെറിയൊരു നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസൈൻ വേണ്ട എന്നുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ മൈൽഡായിട്ടുള്ള ഒരു ഡിസൈൻ ചൂസ് ചെയ്യാം. ഇതാണ് പല്ലു, ഇതാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. നല്ല ഭംഗിന്റെ ഫങ്ഷൻ വെയർ സാരിയാണ്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 780. ഇതാ നല്ലൊരു ഷെയ്ഡാണിത്. Peacock green, peacock blue mix ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതിലേതെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നല്ല ഭംഗിയാണ് ഈ കളറ്. നല്ലൊരു ഡാർക്ക് ഒരു ഗ്രീൻ വിത്ത് ഒരു പയർ പച്ചയുടെ ഒരു ഷെയ്ഡ്. ബ്ലൂ, ഗ്രീൻ. അടുത്തൊരു കളർ വരുന്നത് ഓണിയൻ പിങ്കിന്റെ ഒരു ഷെയ്ഡ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുകയാണ്, വീഡിയോ ലോങ് ആവുമെന്ന് വെച്ചിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ, വീഡിയോ കോൾ വഴി കാണിക്കുന്നതാണ്. ഫൈനൽ സാരി നല്ലൊരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു സാരിയാണേ. നല്ല ഭംഗിയുണ്ട്. ഫങ്ഷൻ വെയർ സാരിയാണ്. ഞാൻ ഇന്ന് കാണിച്ചതെല്ലാം ഫങ്ഷൻ വെയർ സാരിയാണേ. ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. നമുക്ക് 2 ദിവസം 3 ദിവസം മാത്രമേ നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് സെയിലാവുന്നത് കൊണ്ട് ഞാൻ പറയാണ്, ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. അപ്പോൾ ചേച്ചിമാരെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.